പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ സംഭവിക്കുന്ന അതിപ്രധാനപ്പെട്ട ചില മേഖലകൾ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ച് ബലം പ്രാപിക്കാൻ പോവാണ്. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ഈ വലിയൊരു അഭിഷേകം അത് നിറയപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള അനേകർക്ക് വേണ്ടി നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം, പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഉള്ളിൽ ചില സ്വഭാവ സവിശേഷതകൾ ക്രമീകരിക്കപ്പെടാനുണ്ട്. അത് ആര് ക്രമീകരിച്ചു നൽകും? പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി പരിശുദ്ധാത്മാവ് അത് ക്രമീകരിച്ചു തരും. വിശ്വസിക്കുന്നവർ ഉച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിൽ പ്രവർത്തിച്ച ആ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ ഈ സ്വഭാവ രീതികളിൽ മുഴുവൻ വലിയ ഒരു മാറ്റം സംഭവിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചത് മനസ്സിലാക്കണേ. അതായത് സാധാരണക്കാരിയായിരുന്ന മറിയം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ മുതൽ ആരായി മാറി? അസാധാരണമായ കൃപയുള്ള ഒരു വ്യക്തിയായിട്ട് മാറി. ഇത് ചുറ്റുവട്ടത്ത് സാഹചര്യങ്ങളിൽ മാത്രമല്ല സംഭവിച്ചത്, മറിച്ച് മറിയം എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ഉള്ളിൽ, ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ അതിശക്തമായ ചില മാറ്റങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തുടക്കം കുറിച്ചു. എങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്നിലും നിന്നിലും വിശ്വസിക്കണം, എൻ്റെ സ്വഭാവ രീതികളിലും പരിശുദ്ധാത്മാവ് മാറ്റം വരുത്തുന്നു. ഓരോ വ്യക്തിയും വിശ്വസിക്കണം. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ്, പരിശുദ്ധാത്മാവ് നിന്റെ സ്വഭാവത്തെ മാറ്റം വരുത്തും. അടുത്തിരിക്കുന്ന ആളോട് പറയണം, പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ, പുറമേ അല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മളിത് പഠിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ കൃപ സ്വീകരിച്ചിട്ട് ഈ പരിശുദ്ധ അമ്മ ഉടനടി ഓടിപ്പുറപ്പെടുന്നത് എങ്ങോട്ടേക്കാ? സഖറിയായുടെയും എലിസബത്തിൻ്റെയും വീട്ടിലേക്കാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരിശുദ്ധ അമ്മയുടെ സംസാര ശൈലി അവിടെ മുതൽ മാറി മറിയുകയാണ്. ഒന്നാമത്തത് സംസാര ശൈലി. രണ്ടാമത്തത് പരിശുദ്ധ അമ്മയുടെ പ്രവർത്തികളും മാറി മറിഞ്ഞു. രണ്ട് കാര്യങ്ങൾ, ഒന്ന് സംസാരം, രണ്ട് പ്രവൃത്തി.
സംസാരത്തിലും പ്രവൃത്തിയിലും ടോട്ടൽ ചേഞ്ച്. അത്ര നേരം എങ്ങനെയാ പരിശുദ്ധ അമ്മ സംസാരിച്ചിരുന്നത്? ഭയപ്പെട്ട്, വിറങ്ങലിച്ച്, അസ്വസ്ഥയായി ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന പരിശുദ്ധമ്മ ദേ സ്വഭാവ രീതികൾക്ക് മാറ്റം വന്നു. ബൈബിള് പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറിയം എലിസബത്തിന്റെ വീട്ടിലോട്ട് കടന്നു ചെന്നപ്പോൾ സംഭവിച്ച ചില സംഭാഷണ ശൈലികളാണ്. നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ? ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം ഇതാ 39 മുതലുള്ള വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. 40-ാമത്തെ വചനം പറയാണ്, അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. അഭിവാദനം ചെയ്തു. എന്ത് ചെയ്തു? അഭിവാദനം ചെയ്തു. ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളും അങ്ങനെയല്ലേ? നമ്മളൊരാളെ കാണുമ്പോൾ, നമ്മളൊരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഗ്രീറ്റ് ചെയ്യും, അഭിവാദനം ചെയ്യും. ഭാരത സംസ്കാരം അനുസരിച്ച് ഒരാളെ കാണുമ്പോൾ കരങ്ങളെ കൂപ്പി നമസ്തേ എന്ന് പറയും. ക്രിസ്തീയ വിശ്വാസ രീതി ബലപ്പെട്ട് കഴിയുന്ന വ്യക്തികൾ എന്ത് പറയും? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. അല്പം കൂടെ കരിസ്മാറ്റിക് ചുവയുള്ളയാളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പറയും പ്രൈസ് the Lord എന്ന് പറയും. Praise the Lord, praise the Lord, അല്ലേ? ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യും. ഓരോ രീതികളിലാണ് നമുക്ക് പരസ്പരം അഭിവാദന ശൈലികൾ ഉള്ളത്. എന്നാൽ യഹൂദ പശ്ചാത്തലത്തിൽ ഇതാ മറിയം പറയുകയാണ്, മറിയം ആ വീട്ടിലോട്ട് കടന്നു ചെന്നപ്പോൾ ആ വീട്ടിലുള്ള എലിസബത്ത് എന്ന സ്ത്രീയെ അഭിവാദനം ചെയ്ത രീതി ശ്രദ്ധിക്കണം. യഹൂദ പശ്ചാത്തലത്തിൽ അവർ പരസ്പരം ഗ്രീറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ശാലോം എന്നാണ്. ശാലോം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം എന്താണ്? സമാധാനം. അപ്പോൾ മറിയം ഇതാ എലിസബത്തിനെ ഇങ്ങനെ ഒന്ന് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനം, സമാധാനം, ശാലോം. എൻ്റെ പ്രിയരെ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആരോടാണ് സമാധാനം, ശാലോം എന്ന് മറിയം പറഞ്ഞത്? എലിസബത്ത്. എലിസബത്തിൻ്റെ അവസ്ഥ എന്താ? എല്ലാം അറിയോ? ഇതാ പ്രായമേറി എത്തിയ സ്ത്രീയാണേ. ആ സ്ത്രീയാണ് ഇപ്പോൾ ഗർഭവതിയായിരിക്കുന്നത്. നാണക്കേട് കാരണം, അപമാനം കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ വീടിൻ്റെ അകത്തിരിപ്പ. ഇത്രയും പ്രായമായി, ഇനി എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നത് അതെനിക്കൊരു അപമാനമാണ്, നാണക്കേടാണെന്ന് വിചാരിച്ചിരിക്കുക. ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ അവസ്ഥ എന്താ? അത് അതിനേലി കേമം. എന്താ, മിണ്ടാൻ പോലും പറ്റാതെ സക്രിയ അവിടെ ഇരിപ്പുണ്ട്. ഒരു വീടിൻ്റെ അവസ്ഥ എന്താ?
ആ വീട്ടില് ഇരുട്ട് തളം കെട്ടി കിടക്കുന്ന അവസ്ഥയല്ലേ? ഭർത്താവിന് മിണ്ടാൻ പറ്റുന്നില്ല, ഭാര്യയ്ക്ക് പ്രായമായി, അത് ഗർഭിണിയായിട്ടിരിക്കുന്നു. ഒരു കുടുംബത്തിൽ അത്രമാത്രം തീരാത്ത ഒരു ഭാരത്തിൽ കഴിയുന്ന അവസ്ഥയിൽ ആ വീട്ടിലേക്ക്, ആ ഇരുട്ടിലേക്ക്, അന്ധകാരത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വന്നിട്ട് ഇതവരെ ചേർത്ത് പിടിച്ചോണ്ട് പറയുവാണ്, സമാധാനം, ശാലോം. എൻ്റെ പ്രിയരെ, നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ അനുഭവിക്കുന്ന എത്ര ഇരുട്ടാണെങ്കിലും തെറ്റിദ്ധാരണയാണെങ്കിലും മനസ്സിൻ്റെ ഭാരമാണെങ്കിലും ദേ ഓർത്തോളൂ, പരിശുദ്ധ അമ്മ നിന്റെ പക്കലേക്ക് ഈ ജപമാലയുമായിട്ട് കടന്നു വന്നിട്ട് നിന്നോട് പറയുന്ന കാര്യം, മകനെ മകളെ, ശാലോം, സമാധാനം. അതേന്ന് നിന്റെ ജീവിതത്തിന്റെ ഇരുട്ടിന്റെ ഒത്ത നടുവിൽ ഇതാ നിന്നോട് പറയുന്നു ശാലോം. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് പറ്റുമെങ്കിൽ ഒന്ന് കൈ കൊടുത്തോണ്ട് പറഞ്ഞേ ശാലോം, ശാലോം, സമാധാനം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സംസാര ശൈലി നിങ്ങളൊന്ന് ചിന്തിച്ചേ. നിങ്ങളൊരാളെ കാണുമ്പോൾ എന്താണ് പറയുന്നത്? ഇല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ നാട്ടുകാരെന്ത് പറയുന്നു? ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ആളുകളൊക്കെ നടന്നു വരുന്നു കാണുമ്പോഴത്തേക്ക് ചിലർ പറയും പോയേക്കാം പോയേക്കാം, ശല്യം വരുന്നുണ്ട്, ശല്യം വരുന്നുണ്ട് അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ശല്യമാണ്, ഇറിറ്റേഷൻ, മറ്റുള്ളവരെ അസ്വസ്ഥപ്പെടുത്തുന്നു. എന്നാൽ മറിയമെന്ന സ്ത്രീ അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ സംഭവിച്ച കാര്യം, ദേ അന്തരീക്ഷത്തിലൊരു മാറ്റം. നിങ്ങൾക്കറിയോ, തൊട്ടടുത്ത വചനം ഒന്ന് വായിച്ചാൽ അത് നന്നായിട്ട് മനസ്സിലാകും. ദേ 41-ാം തിരുവചനം, മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എപ്പോഴാ? മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ. അഭിവാദനം, മറിയത്തിന്റെ വായിൽ നിന്ന് വീണ വാക്ക് കേട്ടപ്പോൾ അന്തരീക്ഷത്തിലൊരു മാറ്റം. ഇതാ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞ മറിയത്തിന്റെ സംസാര ശൈലിക്ക് മാറ്റം. സംസാര ശൈലി അടിമുടി മാറി. ഭയപ്പെട്ടിരുന്ന, അസ്വസ്ഥയായിരുന്ന, ചോദ്യം ചോദിച്ചു കൊണ്ടിരുന്ന മറിയം ഇതാ സംസാര ശൈലിയിൽ മാറ്റം. അങ്ങനെയാണെങ്കിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, നീയും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആളല്ലേ? ആണോന്ന് അല്ലേ? എത്ര ജപമാല ചെല്ലുന്നുണ്ട്? അനേക ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന സഹോദര സഹോദരി, നിന്നോട് പരിശുദ്ധ അമ്മ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? നിന്റെ സംസാര ശൈലി ഒന്നും മാറണ്ടേ?
ആഹാ, നിന്റെ സംസാര ശൈലി ഒന്നും മാറണ്ടേ? ചിലരുടെയൊക്കെ വായിന്ന് വീഴുന്ന വാക്ക് കേൾക്കണം. ഓ, എന്തെല്ലാമാണ് വായിന്ന് വീഴുന്നല്ലേ? നീ മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ ശാപം പിടിച്ച വാക്കുകൾ. നീ നന്നാകത്തില്ല, നീ ഗതി പിടിക്കുകയല്ല. എൻ്റെ പ്രിയരെ, എന്നാ ഭാഷയാ ശാപം പിടിച്ച വാക്കുകൾ, ദേഷ്യത്തിൻ്റെ വാക്കുകൾ. ശ്രദ്ധിച്ചിട്ടില്ലേ? നീ നന്നാകത്തില്ലെന്ന് ദേഷ്യത്തിൻ്റെ വാക്കുകൾ, ക്ഷമിക്കാൻ പറ്റാത്ത വാക്കുകൾ. ഒരു കുടുംബ പ്രശ്നം തീർക്കാൻ വേണ്ടി ചർച്ചയ്ക്കിരിക്കുമ്പോഴത്തേക്ക് ഒരു അംഗം പറഞ്ഞു, അച്ഛാ, അച്ഛനോട് എനിക്ക് സ്നേഹമൊക്കെയാ, പക്ഷെ അതേ ഇവനോടുണ്ടല്ലോ ചത്താലും ഞാൻ ക്ഷമിക്കുകയല്ല അച്ഛാ, ചത്താലും ഞാൻ ക്ഷമിക്കുകയല്ല. നമ്മുടെയൊക്കെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ? സങ്കീർത്തകനായ ദാവീദ് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒരു ദൈവിക വചനം എന്താണെന്നറിയാവോ? സങ്കീർത്തനം 34-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? ഒരു ചോദ്യമാണേ, ഒരു ചോദ്യം. എന്താ ചോദ്യം എന്നറിയോ? ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? എന്തൊരു ചോദ്യമല്ലേ? അതല്ലേ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളണമെന്ന്. നമ്മുടെ സംഭാഷണത്തെ ശ്രദ്ധിക്കണമെന്ന്, വായിൽ നിന്ന് വീഴുന്ന വാക്കിനെ ശ്രദ്ധിക്കണമെന്ന്. Praise the Lord, hallelujah. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് വിഷമായോ? വിഷമായാലും വിഷമിക്കേണ്ട. കാരണം പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയോടും പറയുന്ന കാര്യം, നിന്റെ സംസാര ശൈലിയെ നീ ശ്രദ്ധിക്കണം. ജെറമിയായുടെ പ്രവചനം 15-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മളോട് പറയുന്നില്ലേ, ദേ വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ നാവ് പോലെയാകുന്നു. വിലകെട്ടവ പറയരുതെന്ന്, വിലയില്ലാത്തത് പറയരുത്. ചിലരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ അല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഴ പെയ്യുന്നു, ഉടനെ പറയുന്നു നാശം പിടിച്ച മഴ, ദുരിതം പിടിച്ച മഴ. മഴക്കാലത്ത് പിന്നെ എന്തുവാ നീ പ്രതീക്ഷിക്കുന്നത്? മഴ പെയ്യുമ്പോൾ മഴയെ തെറി പറയുന്നു, ചീത്ത പറയുന്നു. വെയിലാണെങ്കിൽ വെയിലെ ചീത്ത പറയുന്നു. എന്തിനും ഏതിനും തെറി പറയുക, ചീത്ത വാക്കുകൾ പറയുക, താരതമ്യം ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ സംസാര ശൈലിയെ നീ ശ്രദ്ധിക്കണം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സംസാര ശൈലിയെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ.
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 ദേ, സംസാര ശൈലി മാത്രമല്ല, വാക്കും പ്രവൃത്തിയും. ചിലർക്ക് സംസാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റും, പക്ഷേ പ്രവൃത്തി പറ്റിക്കുന്നില്ല. എന്നാൽ മറിയമെന്ന സ്ത്രീ നമ്മളെ പഠിപ്പിക്കുന്നത് നിന്റെ പ്രവൃത്തിയും നീ ശ്രദ്ധിക്കണം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 56-ാം തിരുവചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, മറിയം അവളോടുകൂടെ 3 മാസത്തോളം താമസിച്ചു, പിന്നെ വീട്ടിലേക്ക് മടങ്ങി. 3 മാസക്കാലം ഒരു വീട്ടിൽ, ആ വീടിൻ്റെ അവസ്ഥ നന്നായിട്ട് നമ്മൾക്ക് മനസ്സിലായല്ലോ. ആ വീട്ടിൽ താമസിച്ച് ആ വീട്ടിലുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത മറിയം. വാക്കും പ്രവൃത്തിയും. നമ്മളിൽ പലർക്കും വാക്കുണ്ട്, പ്രവൃത്തിയില്ല, അല്ലേ? കഴിഞ്ഞ നാളിൽ ഒരു സഹോദരിയെക്കുറിച്ച് ഇങ്ങനെയൊരു കമൻറ്റ്, അച്ഛാ നല്ല പ്രാർത്ഥനയാണ്, അതായത് മറുഭാഷയിലൊക്കെ സ്തുതിക്കും, പക്ഷെ അച്ഛാ ദേ മാതൃഭാഷയിൽ ഒരു നിയന്ത്രണവും ഇല്ല. നല്ലപോലെ സ്തുതിക്കും, പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വായിന്ന് വീഴുന്ന വാക്കേ മാതൃഭാഷയിൽ ഒരു നിയന്ത്രണവും ഇല്ല. ഒരു കുടുംബനാഥൻ എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ ഭാര്യ ദേ ധ്യാനകേന്ദ്രത്തിലൊക്കെ ശുശ്രൂഷയ്ക്കൊക്കെ പോകുന്നുണ്ട്, നല്ല കാര്യം, പക്ഷെ അച്ഛാ ആ പ്രാർത്ഥിക്കുന്നൊന്നും വീട്ടിൽ കാണാനില്ലല്ലോ അച്ഛാ, ആ പ്രാർത്ഥിക്കുന്നൊന്നും വീട്ടിൽ കാണാനില്ലല്ലോ. എൻ്റെ ഭാര്യയുടെ നാവിൽ സ്തോത്രവും കയ്യിൽ സൂത്രവുമാണ് അച്ഛാ. നാവിലെന്താണ് സ്തോത്രം, കയ്യിലെന്താണ് സൂത്രം. നമ്മുടെയൊക്കെ പലരുടെയും സ്വഭാവ രീതികളാണ്. നമ്മുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ചേരുന്നില്ലെന്ന് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്. 1 യോഹന്നാൻ 3-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനം, 1 John chapter 3 verse 18. വചനം പറയാണ്, കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. വാക്ക് മാത്രം പോരെന്ന്, പ്രവൃത്തി ഉണ്ടായിരിക്കണം, പ്രവൃത്തി ഉണ്ടായിരിക്കണം. നമ്മൾ പലപ്പോഴും പല മധുരകരമായ വാക്കുകളും പറയും. ആ വാക്കിൽ അവസാനിപ്പിക്കരുത്, മറിച്ച് ഒരു പ്രവൃത്തിയിലേക്ക് എത്തണം. നിന്റെ വീട്ടിൽ, അതേന്ന് വേറെ എങ്ങും ശ്രദ്ധിക്കണ്ട, നിന്റെ വീട്ടിൽ നീ എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നു, അല്ലേ? നമ്മൾ ചിന്തിച്ചേ, നമ്മുടെ വീട്ടിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്ന എത്രത്തോളം പ്രവൃത്തികൾ ചെയ്യുന്നു. ഇനി ചെയ്യുന്ന പ്രവൃത്തികൾ സ്നേഹത്തോടു കൂടിയാണോ ചെയ്യുന്നത്? ഉദാഹരണത്തിനൊരു അമ്മ ഒരു വീട്ടിൽ രാവിലെ എഴുന്നേൽക്കുന്നതും രാത്രി ഏറെ വൈകി കിടക്കുന്നതും സ്വാഭാവികം അമ്മയായിരിക്കാം. ഈ വൈകി കിടക്കുന്ന സമയത്തിന് മുമ്പ് ഈ അമ്മയുടെ സമയം മിക്കവാറും ചെലവഴിക്കപ്പെടുന്നത് അടുക്കളയിലാണ്. പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നു, അല്ല അതെല്ലാം കൂടെ സ്വസ്ഥമായിട്ട് കഴുകിയതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ സ്വസ്ഥമായിട്ട് വെക്കുന്നു. ഈ സമയത്ത് ഈ അമ്മ നോക്കുമ്പോൾ കാണുന്ന മിക്കവാറും വീടുകളിലൊരു കൗതുകകരമായ കാഴ്ച, മക്കള് അപ്പുറത്തൊക്കെ സോഫയിലും കസേരയിലൊക്കെ മാറി ഇരിപ്പുണ്ട്, മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുന്നു. ഉടനെ അമ്മ പറയുന്നു, എടാ വന്ന് സഹായിക്ക്, എടി വന്ന് സഹായിക്ക്. വരുവോ? വരത്തില്ല.
അപ്പൊ ഈ അമ്മ ഈ പാത്രം കഴുകുമ്പോൾ ഈ അമ്മയുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്തൊക്കെയായിരിക്കും? ഈ നാശം പിടിച്ച കുടുംബം, നാശം പിടിച്ച മക്കൾ, ഇങ്ങനെ ഇരുന്നുകൊണ്ട് പ്രാവുന്ന സ്വഭാവ സംസാര ശൈലികൾ. ഇതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? അല്ലേ? രാവിലെ മുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുടം കമത്തി വെച്ച അവസ്ഥയായിപ്പോയി. നമ്മൾ നേടിയതെല്ലാം ദേ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ വഴി നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ? രാത്രി കിടക്കാൻ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞ വാക്കുകളാണ് നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്നത്. നമുക്ക് വലിയ ഭാരമായിട്ട് മാറത്തില്ലേ? നമ്മുടെ ഉള്ളിൽ അതൊരു പൈശാചിക പീഡയായിട്ട് മാറും. എൻ്റെ പ്രിയ സഹോദര സഹോദരി, നമ്മളോട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? എൻ്റെ വാക്കും പ്രവൃത്തിയും ഞാൻ ശ്രദ്ധിക്കണം. വാക്കും പ്രവൃത്തിയും എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ഉണ്ടെന്ന് ആ വ്യക്തിയുടെ വാക്കിലും സംസാരത്തിലുമാണ് വെളിപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും പറയില്ലേ, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ആ ശുശ്രൂഷ ചെയ്യുന്നു ഈ ശുശ്രൂഷ ചെയ്യുന്നു, കാര്യമൊക്കെ കൊള്ളാം. ചോദ്യം എന്താണ്? നിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഈ പരിശുദ്ധാത്മാവുണ്ടോ? ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും വ്യക്തിപരമായി ചിന്തിക്കണം, എൻ്റെ വാക്കിലും പ്രവൃത്തിയിലും എത്രത്തോളം എനിക്ക് പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന അതേ അഭിഷേകം പങ്കുവയ്ക്കാൻ പറ്റി. എൻ്റെ പ്രിയരെ, ഈ വലിയ അഭിഷേകം നമ്മൾ തുടർന്ന് ഒരു കുഞ്ഞ് ആരാധന ശുശ്രൂഷ പങ്കെടുക്കാൻ പോവാ. ഈ ആരാധന മധ്യം നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, നിന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ സ്വഭാവത്തെ മാറ്റിമറിക്കുന്ന, ഞങ്ങളുടെ സംസാരത്തിലും വാക്കിലും പ്രവർത്തിക്കുന്ന അത്ഭുതകരമായ ചൈതന്യം നിറയട്ടെ. ആ വലിയ കൃപയ്ക്ക് വേണ്ടി സാധിക്കുന്ന എല്ലാവരും മുട്ടുകുത്തി ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. ആമേൻ.
ആമേൻ.